കെഎസ്ആർടിസി യൂണിറ്റിലെ ഇ ഓഫീസ് കമ്പ്യൂട്ടറൈസേഷൻ പദ്ധതിക്ക് സഹായവുമായി കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് നമ്പർ 583 സ്പോൺസർ ചെയ്ത് കൈമാറിയ രണ്ട് കമ്പ്യൂട്ടറുകളുടെ കൈമാറ്റവും ഉദ്ഘാടനവും കോതമംഗലം എംഎൽഎ ശ്രീ ആന്റണി ജോൺ നിർവഹിച്ചു.
കോതമംഗലം കെഎസ്ആർടിസി യൂണിറ്റിൽ കമ്പ്യൂട്ടറൈസേഷന്റെ ഭാഗമായി ഇ ഓഫീസുമായി ബന്ധപ്പെട്ട് കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 583 സ്പോൺസർ ചെയ്ത് കൈമാറിയ രണ്ട് കമ്പ്യൂട്ടറുകളുടെ കൈമാറ്റവും ഉദ്ഘാടനവും കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഹൈടെക് ടെർമിനൽ എന്നുള്ള നിലയിലും ഒരു ഗ്രീൻ ടെർമിനൽ എന്നുള്ള നിലയിലുമൊക്കെയാണ് ഇതിന്റെ പ്രവർത്തനം നമ്മൾ വിഭാവനം ചെയ്തത്. അപ്പോൾ അതിനുതകുന്ന നിലയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ടെർമിനലിൽ ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ നിരവധി സംഘടനകളോടും വ്യക്തികളോടും മറ്റു സുമനസ്സുകളോടുമൊക്കെ സഹായം അഭ്യർത്ഥിക്കുകയുണ്ടായി. നിരവധി പേര് നമ്മളെ ഇതിനോടകം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് ഏതാണ്ട് 100 വർഷത്തെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള, കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. ഈ കെഎസ്ആർടിസി യൂണിറ്റിന്റെ രൂപീകരണ കാലം മുതൽ ഇന്നിപ്പോൾ നമ്മൾ സമ്മേളിക്കുന്ന ഈ 2025 വരെയുള്ള കെഎസ്ആർടിസിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് അതിന്റേതായ സഹായങ്ങൾ ചെയ്തു നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഇപ്പോൾ നമ്മൾ ഇത്ര വലിയൊരു വികസനം ഇവിടെ സാധ്യമാകുമ്പോൾ നമ്മൾ എല്ലാം ഹൈടെക് എന്നുള്ള നിലയിലാണ് ഇതിന്റെ പ്രവർത്തനം വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കമ്പ്യൂട്ടറുകളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒക്കെയാണ് ഇവിടെ അടിയന്തരമായി നമ്മൾ ഒരുക്കി ഇവിടെ ഇതിന്റെ ഒരു സൗകര്യത്തിന് വേണ്ടി കൊടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമെന്നുള്ള നിലയിലാണ് പ്രിയപ്പെട്ട ബാങ്കിന്റെ പ്രസിഡന്റിനോടും ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളോടും ബാങ്കിന്റെ ഭരണസമിതി അംഗം കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ചെയർമാനോടുമൊക്കെ ഞങ്ങളിങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വമാണ് അവർ രണ്ട് കമ്പ്യൂട്ടറുകൾ ഇന്ന് കെഎസ്ആർടിസി യൂണിറ്റിന് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൽദോസ് പോൾ കമ്പ്യൂട്ടറുകൾ കൈമാറി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman Naushad K, ward councillor Rins Roy, bank secretary Deepu George, bank ഭരണസമിതി അംഗങ്ങളായ ഷാജി കെ ജി, പൗലോസ് കെ മാത്യു, അഡ്വക്കേറ്റ് പോൾ ഡേവിസ്, അജി ജോസ് കാട്ടുച്ചിറ, എം ജി പ്രസാദ്, സജീവ് സണ്ണി, രമ്യ വിനോദ്, ആശ ലില്ലി തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.